Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വേസ് പാണക്കാട്. സോ വോളിയം ഒന്ന് ശകലം കുറച്ച് വെച്ചേക്കുക, കാരണം മേ ബി ഓഫീസിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്ന കാരണം ചിലപ്പോൾ ഒരു സൗണ്ടിന് ഡിസ്റ്റർബൻസ് ഉണ്ടായേക്കാം. ഹെഡ്ഫോണൊക്കെ വെച്ചിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല അടി ചെവിയിൽ വരുന്നതായിട്ട് മേ ബി തോന്നിയേക്കാം. സോ പോയിന്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, അത്യാവശ്യം bank nifty കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കട്ട സൈഡ് വേസ് മാർക്കറ്റ് ആയിരുന്നു അല്ലേ? സി, 9:20-നോ 25-നോ തന്നെ ഞാൻ ക്ലിയർ ആയിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട് വാട്സപ്പിൽ. ആൻഡ് ഓഫ് കോഴ്സ് മാർക്കറ്റ് അനാലിസിസിൻ്റെ, അതായത് ലൈവ് മാർക്കറ്റ് അനാലിസിസിൻ്റെ വീഡിയോയിലും ഞാൻ നിങ്ങളുടെ അടുത്ത് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിൽ പെട്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഞാൻ പെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ലെവലിൻ്റെ മുകളിലായിട്ട് എൻ്റെ ട്രേഡ് ഉണ്ടായിരുന്നു. അതിനകത്ത് സ്റ്റോപ്പ് ലോസ് വന്നിട്ടുണ്ട്. അത് റിക്കവർ ചെയ്തെടുക്കാൻ നോക്കിയാൽ വീണ്ടും ഒരു സ്റ്റോപ്പ് ലോസ് വന്നിട്ടുണ്ട്. എൻ്റെ ഡെയിലി ലിമിറ്റ് തീർന്നു, അവിടെ വെച്ചിട്ട് പരിപാടി നിർത്തിയിട്ടുണ്ട്. ആൻഡ് ഇന്നലെയും പിന്നെ സി, നമ്മൾ എല്ലാ ദിവസവും പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ for me it's impossible ആയിട്ടുള്ള കാര്യമാണ്, നടപടിയാത്ത കാര്യമാണ്. സോ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊന്നും വറീഡല്ല. ആൻഡ് ഡെയിലി ലോസ് ലിമിറ്റിൻ്റെ ഉള്ളിലുള്ള ലോസ് മാത്രമേ ഉള്ളൂ. സോ അതുകൊണ്ട് തന്നെ let it be, നാളെയും മറ്റന്നാളും ഒക്കെ ദിവസങ്ങളുണ്ടല്ലോ. സോ പറഞ്ഞു വന്ന കേസ്, അത്യാവശ്യം നല്ലൊരു സൈഡ് വേസ് മാർക്കറ്റ് ആയിരുന്നു ഇന്നുണ്ടായിരുന്നത്. നാളെ നമ്മൾ ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്താണ് എൻ്റെ മാർക്കറ്റിലുള്ള ബ്രോഡർ എക്സ്പെക്ടേഷൻസ് ഉള്ള കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് ഇന്നലത്തെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ലൈവ് മാർക്കറ്റ് അനാലിസിസിൽ വീണ്ടും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആൻഡ് പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ എന്തുകൊണ്ട് എനിക്ക് SL വന്നു എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് ഒറ്റ ഫണ്ടേ ഉള്ളൂ, ട്രേഡ് വന്നാൽ എടുക്കുക, സ്റ്റോപ്പ് ലോസ് എൻ്റെ ഡെയിലി ലിമിറ്റിനകത്ത് നിർത്തുക എന്നുള്ളതാണ്. ബാക്കിയൊക്കെ രണ്ടാമത്തെ കാര്യമാണ് എന്നെ സംബന്ധിച്ച്. ആൻഡ് അങ്ങനെ തന്നെയാണെന്ന് സംഭവിച്ചിട്ടുള്ളതും. സോ പറഞ്ഞു വന്ന കേസ്, പുതിയ കുറച്ച് റൂൾസ് ഇന്നലെ ഞാനൊരു വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു. സോ അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 2-3 ന്യൂസുകളുണ്ട്. ഒന്നാമത്തെ കേസ് എന്താണെന്ന് വെച്ചാൽ, സി, ഇതിനകത്ത് ആദ്യം പറയേണ്ട കാര്യം എന്താണെന്നറിയാം, stock market ഇൽ റിസ്ക് കൂടുതലാണ് എന്നുള്ള പേര് പറഞ്ഞിട്ടാണ് ഈ ലിമിറ്റേഷൻസും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരുന്നത്. സാധാരണക്കാർ ഒരുപാട് പെട്ടുപോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ലിമിറ്റേഷൻസ് കൊണ്ടുവരുന്നത്. അതിനകത്ത് തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യം എന്താണ്, ഓപ്ഷൻ സെല്ലേഴ്സിനാണ് പ്രോബബിലിറ്റി കൂടുതൽ എന്നുള്ളതാണ്. ബട്ട് ഈ കൊണ്ടുവരുന്ന നിയമങ്ങളൊക്കെ കിട്ടാൻ പോകുന്നത്, പണി വരാൻ പോകുന്നത് ഓപ്ഷൻ സെല്ലേഴ്സിന് മാത്രമാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ കേസ് എന്താണ്, കോൺട്രാക്ട് വാല്യൂ കൂട്ടുക എന്നുള്ളതാണ്. സി, കോൺട്രാക്ട് വാല്യൂ കൂട്ടുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ കോൺട്രാക്ട് വാല്യൂ കൂട്ടുന്നത്? കോൺട്രാക്ട് വാല്യൂ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ക്വാണ്ടിറ്റി കൂടും എന്നുള്ളതാണ്. സോ ഇപ്പോൾ ഉള്ള ബാങ്ക് nifty യുടെ 25 എന്നുള്ളത് മേ ബി 30 ആവാം, 45 ആവാം, 60 ആവാം, അങ്ങനെ മുകളിലേക്ക് പോയേക്കാം. ഇപ്പോൾ nifty യിലുള്ള ക്വാണ്ടിറ്റി 25 എന്നുള്ളത് 50 ആവാം, 75 ആവാം, അങ്ങനെ മുകളിലേക്ക് പോയേക്കാം. സി, അങ്ങനെ പോകുമ്പോൾ എന്താവും, ഓട്ടോമാറ്റിക്കലി മാർജിൻ റിക്വയർമെൻറ്റ് കൂടും. അതായത് ഇപ്പം 1 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിൽ ക്യാപിറ്റൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെഡ്ജ്, വിത്തൗട്ട് ഹെഡ്ജ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നേക്കഡ് സെല്ലിംഗ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സ്ട്രാറ്റജി ബേസ്ഡ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ലോട്ട് നിങ്ങൾക്ക് സെല്ല് ചെയ്യാൻ പറ്റും. ബട്ട് അത് ഇനി മേലാൽ നടക്കില്ല, ഇങ്ങനെ ക്വാണ്ടിറ്റി കൂട്ടിക്കഴിഞ്ഞാൽ, അതായത് പിന്നെ വാല്യൂ കൂട്ടിക്കഴിഞ്ഞാൽ നടക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഓഫ് കോഴ്സ് നമുക്ക് അടുത്തതായിട്ടുള്ള ക്വസ്റ്റ്യൻ വരുന്നതാണ്, അതങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ ബയേഴ്സിനും പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ളത്. സി, വൺ ലോട്ടിൽ ട്രേഡ് ചെയ്യുന്ന ഓപ്ഷൻ ബയേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നം തന്നെയാണ്. കാരണം ഇപ്പം നിങ്ങൾ പിന്നെ ഇപ്പം let's say 100 രൂപയാണ് പ്രീമിയം എന്നുണ്ടെന്നുണ്ടെങ്കിൽ 100 × 25 ബാങ്ക് nifty യുടെ കേസിലാണെന്നുണ്ടെങ്കിൽ 2500 രൂപയാണ് പ്രീമിയമായിട്ട് കൊടുക്കുന്നത്. അറ്റ് the same time അതെന്തായിട്ട് മാറും, ക്വാണ്ടിറ്റി കൂട്ടിക്കഴിഞ്ഞാൽ, അത് കോൺട്രാക്ട് വാല്യൂ കൂട്ടിക്കഴിഞ്ഞാൽ 50 ഇൻറ്റു 100 5000 രൂപയായിട്ട് മാറും. ആൻഡ് അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തുകൂടെ ആവുകയാണ്, നിങ്ങളുടെ പെർ ഡേ റിസ്ക്കും കൂടി ചെറുതായിട്ടൊന്ന് ഫ്ലക്ച്വേറ്റഡ് ആവാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താണ്, ഒരു ലോട്ടിൽ ട്രേഡ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നമാണ്. ബട്ട് രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ അഞ്ചോ പത്തോ ലോട്ടിൽ ട്രേഡ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളെ സംബന്ധിച്ച് പ്രത്യേകിച്ചൊരു ഇമ്പാക്റ്റും അതിനകത്ത് ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. പിന്നെ അപ്ഫ്രണ്ട് പ്രീമിയം കളക്ഷൻ ഭയങ്കര കോമഡി ആയിട്ടുള്ള നിയമമാണ്. എന്താണ് ഇപ്പോൾ ഓൾറെഡി നമ്മൾ എന്താണോ പ്രീമിയം ഉള്ളത് അത് ഓൾറെഡി പേ ചെയ്യുന്നുണ്ട്. നമുക്ക് ആരും ഫ്രീ ആയിട്ട് ലിവറേജോ കാര്യങ്ങളോ ഒന്നും തരുന്നൊന്നുമില്ല. എന്ത് നിയമമാണെന്നുള്ളത് അറിയില്ല. അതിൽ അടുത്തതായിട്ട് വരാൻ പോകുന്ന കേസ് എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എക്സ്പയറീസിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. സി, നല്ലൊരു കാര്യമാണ്. ഓപ്ഷൻ ബയേഴ്സ് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം each and every day expiry ആയതുകൊണ്ട് തന്നെ എന്താവുകയാണ്, നമുക്ക് ആവശ്യമില്ലാത്ത പരിപാടികൾ, ആവശ്യമില്ലാത്ത ലോസുകൾ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. So option buy like expiry adjustment എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ എന്താ പറയുക, NSEക്ക് ആണെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒരു എക്സ്പയറി, മന്ത്ലി എക്സ്പയറി ഒരെണ്ണം, ഒരു വീക്ക്ലി എക്സ്പയറി, ബാക്കിയുള്ളതൊക്കെ മന്ത്ലി എക്സ്പയറി എന്നുള്ള രീതിയിലാണ്. അതിൻ്റെ പ്രോപ്പർ ക്ലാരിഫിക്കേഷൻ ആയിട്ടില്ല, എന്നാലും അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ആഴ്ചയിൽ എക്സ്പയറി ഉണ്ട്. ആ പരിപാടി ഒന്ന് മാറി കിട്ടും. ആഴ്ചയിൽ ആഴ്ചയിൽ എല്ലാ ദിവസവും എക്സ്പയറി എന്നുള്ള പരിപാടി മാറിയിട്ട് നോർമൽ എക്സ്പയറി ആവും. സി, അങ്ങനെ നോർമൽ എക്സ്പയറി ആകുമ്പം വേറൊരു കാര്യം കൂടി വരാനുള്ളതെന്ന് വെച്ചാൽ premium slightly on the higher side ആയിരിക്കും നമ്മുടെ പിന്നെ ഒരു എക്സ്പയറി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. സോ അതിനനുസരിച്ച് ചെറിയൊരു പ്രീമിയം റിക്വയർമെൻറ്റ്സ് നമുക്ക് ഉണ്ടാവുന്നുള്ളതാണ്. അങ്ങനെ ഒരു കാര്യം കൂടി വരുന്നുണ്ട്. ഏത് പിന്നെ ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായില്ല നമുക്ക്? ലെറ്റ്സ് ഇപ്പം ബാങ്ക് nifty യുടെ എക്സ്പയറി മന്ത് എൻഡിലാണെന്നുണ്ടെങ്കിൽ മന്ത് സ്റ്റാർട്ട് ആവുന്ന സമയത്ത് ചെറുതായിട്ടൊരു പ്രീമിയം റിക്വയർമെൻറ്റ്സ് കൂടുതൽ ഉണ്ടാവും എന്നുള്ളതാണ്. സോ ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ സെല്ലേഴ്സിനും അല്ലെങ്കിൽ ഒരു ലോട്ടിൽ, അതായത് trading പഠിച്ചു വരുന്ന ഓപ്ഷൻ ബയേഴ്സിനുമാണ് ഇതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യത എന്ന് പറയുന്നത്. And at the same time പിന്നെ ഓപ്ഷൻ സെല്ലിങ് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് എനിക്ക് ഓപ്ഷൻ സെല്ലർ ആവണം, stock market ഇൽ പ്രോപ്പറായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാളെ സംബന്ധിച്ച് ഇതൊരു ബാഡ് ന്യൂസ് തന്നെയാണ് എന്നുള്ളതാണ്. ആൻഡ് ഇതൊക്കെയാണ് നിയമങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ആൻഡ് വരുന്ന ദിവസങ്ങൾ നമുക്ക് നോക്കാം എന്താണ് ഇതിൻ്റെ ബാക്കിയുള്ള പിന്നെ ഇമ്പാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് വന്ന് കണ്ട് കാണാം. ആൻഡ് ഇനി നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ nifty യുടെ എക്സ്പയറിയാണ്. ആൻഡ് nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് അത്യാവശ്യം നല്ലൊരു മൂവ്, അതായത് നമ്മൾ പറഞ്ഞ പോയിട്ടൊന്ന് ചെറിയൊരു മൂവ് nifty തന്നിട്ടുണ്ട്. But bank Nifty and Nifty തന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. രണ്ട് ഷാർപ്പായിട്ടുള്ള ക്യാൻഡിൽ വന്നിട്ടുണ്ട്. ആ രണ്ട് ഷാർപ്പായിട്ടുള്ള ക്യാൻഡിൽ SL പോകാനുള്ള പ്രോബബിലിറ്റി is very high. പിന്നെ ആ ഒരു യാഥാർത്ഥ്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയാണ്. എന്നാലും നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിൻ്റെ മുകളിൽ ഓഫ് കോഴ്സ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ 24,900 എന്നുള്ള ലെവലിൻ്റെ മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആൻഡ് 25,000 എന്ന് പറയുന്ന ലെവൽ തൊട്ടടുത്ത് തന്നെയായിട്ട് നിൽക്കുന്നുണ്ട്. സോ നാളത്തേക്ക് നമുക്കൊരു പിന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് എക്സ്പയറി ആവാനുള്ള സാധ്യത nifty യിലുണ്ട്. അത് പറയാനുള്ള കാരണം കഴിഞ്ഞ എക്സ്പയറി ആണെന്നുണ്ടെങ്കിലും മുമ്പത്തെ എക്സ്പയറി ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ മുൻപത്തെ എക്സ്പയറി ആണെന്നുണ്ടെങ്കിലും എക്സ്പയറി ഇൻസ്ട്രുമെൻറ്റിനെ കൊല്ലുന്ന ഒരു പരിപാടി എല്ലാ ഇൻസ്ട്രുമെൻറ്റിലും നടക്കുമ്പോൾ nifty യിൽ മാത്രമാണ് ചെറിയൊരു വ്യത്യാസം അവിടെ ഉണ്ടായിട്ടുള്ളത്. സോ മുന്നിലുള്ള ഡാറ്റാസ് വെച്ചിട്ട് നമുക്ക് നോക്കാം എന്താ സംഭവിക്കാൻ പോകണമെന്നുള്ളത്. സോ നമുക്ക് മാർക്കറ്റ് അനാലിസിസിലേക്ക് പോകാം. ഏതൊക്കെ ലെവൽസാണ് നമ്മൾ നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കണം നമ്മുടെ പ്ലാനും കാര്യങ്ങളും എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലേക്ക് പോകാം നമുക്ക്. 1 സെക്കൻഡ്. ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. nifty യുടെ ചാർട്ടിൽ നമ്മളിന്ന് മാർക്ക് ചെയ്തിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലായിരുന്നു. 1 സെക്കൻഡ്, 5 മിനിറ്റ് ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലായിരുന്നു. But at the same time നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ ചിലപ്പോൾ ഒരു പണി തരാനുള്ള സാധ്യത is very high ആണ്. ഒരു പിന്നെ നിർബന്ധമില്ല, ഒരു സംശയമുള്ള കിട്ടാനുള്ള സാധ്യത വെരി ഹൈ ആണ്. കാരണം ഞാൻ nifty യിൽ ഇൻഫാക്ട് ഇന്ന് ട്രേഡിലുണ്ടായിരുന്നു. ഈ ട്രേഡ് എനിക്ക് nifty SL ഞാനൊരു 15 പോയിന്റ് കണ്ട SL വെച്ചത്, ബട്ട് പ്രീമിയത്തിൽ കേട്ടോ, ആ ഒരു പ്രീമിയം ഇത് എനിക്ക് അടിച്ച് തന്നിട്ടുണ്ടെന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ കിട്ടാനുള്ള സാധ്യത വെരി ഹൈ ആണ്. ആൻഡ് ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും സെയിം കേസ് തന്നെ ഉണ്ടായിട്ടുള്ളത്. ആൻഡ് ഇന്ന് ബാങ്ക് nifty ക്ക് പ്രത്യേകിച്ച് മുകളിലേക്ക് മൂവ് ചെയ്യാനുള്ള യാതൊരു താല്പര്യവും ഇല്ലായിരുന്നു. ആൻഡ് എന്തൊക്കെയോ കാണിച്ചിട്ട് നമ്മൾ പറഞ്ഞ ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയാണ് bank nifty ഇന്ന് ട്രേഡ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇനി നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആൻഡ് നാളെ നമ്മുടെ എക്സ്പയറി ആയതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ച് ഈ ഒരു ലെവൽ നാളത്തേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലാണ് കേട്ടോ. ഏത് ലെവലാണെന്ന് പറയാം, 24,915 എന്നുള്ള ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. എന്തുകൊണ്ട് 915 എന്ന് വെച്ചാൽ നത്തിങ്, ഇവിടെ നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും പ്രീവിയസ്ലി സപ്പോർട്ട് എടുത്തിട്ടുള്ള ഏരിയ ആണ്. ആൻഡ് ഇവിടെ വന്നിട്ട് ചെറുതായിട്ട് ഈ ഒരു പോയിന്റ് നിന്നാണ് ബ്രേക്ക് ഡൗൺ ആയിട്ട് മുകളിലേക്ക് പോകാൻ നോക്കിയിട്ടുള്ളത്. എഗെയിൻ ഇവിടെയാണ് സപ്പോർട്ട് എടുത്തിട്ടുള്ളത്. എഗെയിൻ ഈ ഒരു ലെവലിൻ്റെ അടുത്ത് വന്നിട്ടാണ് സപ്പോർട്ട് എടുത്തിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ 24,915 എന്നുള്ള ലെവൽ, 24,915 എന്നുള്ള ലെവൽ എന്നെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലാണ്. ഈ ഒരു ലെവലിൻ്റെ താഴെ വന്നാൽ മാത്രമേ ഒരു ഡയറക്ഷണൽ മൂവ് മാർക്കറ്റിൽ ഉണ്ടാവുള്ളൂ. അതിന് ആവറേജ് ക്ലോസിംഗ് വന്നിട്ടുള്ളത് ഈ ഒരു ലെവലിൻ്റെ താഴെ തന്നെയാണ്. പിന്നെ 980, 24,980 എന്നുള്ള ലെവലിൻ്റെ താഴെയാണ് ആവറേജ് ക്ലോസിംഗ് വന്നിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ നാളെ ഈ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ ഓപ്പൺ ആക്കിയിട്ട് 980 എന്നുള്ള ലെവലിന് മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് 25,000-നെ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് 25,000 സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അവിടെ എന്തായാലും ഒരു ഷോർട്ട് കവറിംഗ് ഉണ്ടാവാനുള്ള സാധ്യത വെരി ഹൈ ആണ്. 25,050 എന്നുള്ള ലെവൽ വരെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് താഴത്തേക്കാണ് മാർക്കറ്റ് വീഴുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ 24,950-ൻ്റെ താഴെയായിട്ട് ഈ ഒരു ലെവലിൽ നമ്മളൊന്ന് വാച്ച് ചെയ്യേണ്ടതുണ്ട്. കാരണം രണ്ട് പ്രാവശ്യം മാർക്കറ്റ് ഇവിടെ സപ്പോർട്ട് എടുത്തതും ഇവിടുന്ന് പിന്നെ നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ ചെയ്തിട്ടുള്ള പോയിന്റുമാണ്. അതായത് പിന്നെ 24,870 എന്നുള്ള ലെവല്, 870, 880 എന്നുള്ള ലെവല്, ആ ഒരു ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ മാർക്കറ്റിന് പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ അടുത്തതായിട്ട് താഴത്തേക്ക് മാർക്കറ്റ് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ വരെയൊക്കെ ആയിരിക്കും. ഈ ഒരു ലെവല് 24,800 എന്നുള്ള ലെവലായിരിക്കും. 24,800-ന്റെ താഴെയായിട്ട് പ്രോപ്പർ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ, അതായത് ഈ ഡിപ്പിന്റെയും താഴെ 770 എന്നുള്ള ലെവലിന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഷാർപ്പായിട്ടുള്ള താഴത്തേക്കുള്ള മൂവുകൾ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് ഇതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയാനുള്ളത്, എക്സ്പയറി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മുകളിലേക്കാണ് മാർക്കറ്റ് പോകുന്നതെന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ലോസിനെ സ്ട്രിക്റ്റ് ആയിട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ 050 എന്നുള്ള ലെവലിനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിലും ഓൾ ടൈം ഹൈയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഏതൊരു പോയിന്റിനും സെൽ ഓഫ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പിന്നെ ഓൾ ടൈം ഹൈയിൽ എത്തി അതുകൊണ്ട് മാർക്കറ്റ് ഭയങ്കരമായിട്ട് ഷാർപ്പായിട്ട് മുകളിലേക്ക് കയറി പോകുന്നുള്ള രീതിയിൽ ചിന്തിക്കാണ്ടിരിക്കുക. സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസിനെ കൂടെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇനി എന്താണ് നാളെ മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ഓർ ഗ്യാപ്പ് ഡൗണുകൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ, see gap up and gap down ആണെന്നുണ്ടെങ്കിലും ഞാൻ ഇനീഷ്യലി ഒന്ന് വെയിറ്റ് ചെയ്യാണ് എൻ്റെ പ്ലാൻ. കാരണം എന്ന് വെച്ചാൽ 24,900 എന്നുള്ള ലെവലിൻ്റെ മുകളിലായിട്ട് സ്ട്രോങ് ആ സെല്ലേഴ്സ് ബയേഴ്സ് ആക്റ്റീവ് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ മാർക്കറ്റ് ഈ ഒരു ലെവലിൻ്റെ താഴെ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു, 24,900-ന്റെ താഴെ എങ്ങനെ ട്രേഡ് ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചായിരിക്കും എൻ്റെ ഫെർദർ പ്ലാനുകൾ ഉണ്ടാവുക. സോ വെയിറ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കും. ആൻഡ് ഗ്യാപ്പ് അപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിലും പിന്നെ 25,000-ന്റെ മുകളിൽ മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുക. ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ ഒരു റേഞ്ചിൻ്റെ മുകളിലേക്കൊക്കെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഡയറക്ഷനിലേക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാമെന്നുള്ളതാണ്. ആൻഡ് ഇനി പിന്നെ nifty ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സി നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് എക്സാക്ട്ലി ആ റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയാണ് ട്രേഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇന്നലെ ക്ലിയർ ആയിട്ട് എന്തുകൊണ്ട് ഈ റേഞ്ചിനെ എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതുമാണ്. ആൻഡ് ആ റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയാണ് മാർക്കറ്റ് ഇന്നും ട്രേഡ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇൻഫാക്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ പിന്നെ ലൈവ് മാർക്കറ്റ് അനാലിസിൻ്റെ ലെവൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മാർക്കറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മുകളിലേക്ക് കയറുന്നതായിട്ട് കണ്ടു. ആൻഡ് അതിന് ശേഷം ഷാർപ്പായിട്ട് താഴത്തേക്ക് തന്നെ വന്ന് വീണിട്ടുമുണ്ട്. ആൻഡ് ഇനി എന്താണ് നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന കേസ് എന്ന് വെച്ചാൽ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു ലെവലിൽ തന്നെയാണ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന ലെവൽ. 24 51,350 എന്നുള്ള ലെവലിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലെവലിൽ തന്നെയാണ്. 620 എന്നുള്ള ഈ ഒരു ലെവലിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് മുകളിലേക്കോ താഴത്തേക്കോ ബ്രേക്ക് ചെയ്യണമെന്ന് നമുക്ക് ആ ഒരു ഡയറക്ഷനിലേക്ക് ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ഓവറോൾ ഒരു നെഗറ്റീവ് സെന്റിമെന്റ്സ് കാണുന്നുണ്ട് മാർക്കറ്റിൽ. അത്ര ഭയങ്കര ബാങ്കിങ് സെക്ടറിൽ ഇൻഫാക്ട് അത്ര ഭയങ്കര ഒരു ബൈയിങ് ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. സോ അതുകൊണ്ട് തന്നെ താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു മൊമെന്റത്തിനെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ. കാരണം ഇത് ഇവിടുന്ന് മുകളിലേക്ക് പോകുമ്പോഴേക്ക് nifty എന്തായിട്ടുണ്ടാവും, ATH എത്തിയിട്ടുണ്ടാവും. സോ ഏതൊരു പോയിന്റൊന്നും സെൽ ഓഫ് വരാനുള്ള സാധ്യത അവിടെ ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാനത് പറഞ്ഞത്. സോ ആ ഒരു പോയിന്റ് കൂടി നിങ്ങളുടെ ചിന്തയിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. ആൻഡ് what if മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ, സി ഗ്യാപ്പ് അപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇനിഷ്യലി ഒന്ന് വെയിറ്റ് ചെയ്യുക. പ്രൈസ് ഒന്ന് താഴെ വന്നിട്ട് ഒരു യൂടേണോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു ട്രേഡിനെ പ്ലാൻ ചെയ്യാവുന്നതാണ് ആ ഡയറക്ഷനിലേക്ക്. ആൻഡ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമ്മൾ ഈ ഒരു ലെവലിനെയൊക്കെ തന്നെ വാച്ച് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആൻഡ് what if മാർക്കറ്റിൽ താഴത്തേക്കാണ് മൂവ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, സി താഴത്തേക്കാണ് മാർക്കറ്റ് 350 താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ 5100 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ആൻഡ് അതിനുശേഷം 51,000 അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെ ഈ ഒരു ലെവലിനെയൊക്കെ നമുക്ക് 950 എന്നുള്ള ലെവലിനെയൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ 51,000 താഴെ മാത്രമേ ഒരു ഷാർപ്പ് സെല്ലിങ്ങിനുള്ള വകുപ്പുള്ളൂ. സോ ആ ഒരു ലെവലിനെ ഒന്ന് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം.
അഗെയിൻ പറയുകയാണ്, 51,000 താഴെയാണ് ഷാർപ്പായിട്ടുള്ള സെല്ലിംഗ് ഉണ്ടാവുള്ളൂ. ബട്ട് ഈ ഒരു റേഞ്ചിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ബൈ ചെയ്തിട്ടുള്ള ആളുകൾ, അതായത് പുതിയ കോൺട്രാക്റ്റാണ് എന്നാലും ഇവിടെ ലോങ് ആയിട്ടുള്ള വ്യൂ ഉള്ള ആളുകൾ, പൊസിഷനിൽ വ്യൂ ഉള്ള ആളുകൾ ചെറുതായിട്ട് ട്രാപ്പ് ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് താഴത്തേക്ക് ഒരു ചെറിയ ഡൗൺ മൂവ് കാണിക്കാനുള്ള സാധ്യതയും അവിടെയുണ്ട്. ആൻഡ് അഗെയിൻ എന്താണ് HDFC ബാങ്കിൽ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ബ്രോഡർ ലെവലായിട്ട് ഞാൻ ഈ ഒരു ലെവലിൽ തന്നെ എടുക്കുന്നത്. ഈ ഒരു ലെവലിൻ്റെ താഴെ മുകളിൽ തന്നെ ആയിരിക്കും മൊമെൻറ്റം ഉണ്ടാവുക. 1630 ആൻഡ് 1608 എന്നുള്ള ലെവലിനെ. സോ ഈ രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ റേഞ്ചിലെ താഴെ മുകളിലായിട്ട് നമുക്ക് മൊമെൻറ്റം കാണാൻ പറ്റും. ആൻഡ് അഗെയിൻ ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ പറഞ്ഞ സെയിം ലെവൽസ് തന്നെയാണ്, 1206, 1226 എന്നുള്ള ലെവൽ. ആൻഡ് അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫാക്ട് ഇവിടുന്ന് നല്ലൊരു ബ്രേക്ക് ഔട്ട് എന്ന് മുകളിലേക്ക് കാണിച്ചിട്ടുണ്ട്. സസ്റ്റെയിൻ ചെയ്യുമോ നോക്കാം. ആസ് ഓഫ് now ഞാൻ ബേസ് ആയിട്ട് എടുക്കാൻ പോകുന്ന ലെവൽ ഇത് തന്നെയാണ്. അതായത് പിന്നെ 1805, 1805-നെ ഫെയിലർ ആക്കാൻ പറ്റി കഴിഞ്ഞാൽ അഗെയിൻ മാർക്കറ്റ് ഈ ഒരു ലെവലിലേക്ക് ടച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ആക്സിസ് ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിനെ തന്നെ ബേസ് ആയിട്ട് എടുത്തിട്ട് ആക്സിസ് ബാങ്ക് മുകളിലേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ആ ഒരു ലെവലിനെ തന്നെ വാച്ച് ചെയ്യുക. അഗെയിൻ ബൈയിങ്ങിലേക്ക് മാർക്കറ്റിൽ മൊമെൻറ്റം വരണമെന്നുണ്ടെങ്കിൽ 1190 എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് അത് ഇത്രയും നല്ല ഷാർപ്പ് ഫോളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ ഉണ്ടാകുന്ന ഒരു കാര്യമൊന്നുമില്ല. And when it comes to Nifty ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 1860 എന്നുള്ള ലെവലിൽ തന്നെ വാച്ച് ചെയ്യുക. 1860 താഴെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അഗെയിൻ TCSലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ പറഞ്ഞ ഒരു ട്രെൻഡ് ലൈൻ നമുക്ക് ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ആ ഒരു ട്രെൻഡ് ലൈനെ ഷാർപ്പായിട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് നല്ലൊരു മൂവ് തന്നിട്ടുണ്ട്. അഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 457 4375 എന്നുള്ള ലെവലിൽ തന്നെ വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിൻ്റെ താഴെ വന്നാൽ എഗെയിൻ ഒരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എഗെയിൻ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ ലെവലിൽ താഴത്തേക്കാണ് മാർക്കറ്റ് വന്നിട്ടുള്ളത്. ഇനി അപ്പോ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ 3020 എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സെബിയുടെ ന്യൂസും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. സോ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശവും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.